കേരള പഞ്ചായത്ത് രാജ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംരംഭങ്ങൾക്ക് ലൈസൻസ് നൽകൽ ചട്ടം നിലവിൽ വന്നു. സംരംഭക മേഖലയിലെ കാതലായ മാറ്റമാണ് പുതിയ ചട്ടമെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ഇതുപ്രകാരം നിയമവിധേയമായ എല്ലാ സംരംഭങ്ങൾക്കും ഇനി പഞ്ചായത്തുകളിൽ നിന്നും ലൈസൻസ് ലഭിക്കും.
ഏപ്രിൽ മാസത്തിൽ കൊച്ചിയിൽ നടന്ന നിക്ഷേപക സംഗമത്തിൽ ചട്ടഭേദഗതിയെക്കുറിച്ച് പ്രഖ്യാപനം നടത്തിയിരുന്നു. ആറുമാസം കൊണ്ട് തന്നെ വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ കഴിഞ്ഞത് വലിയ നേട്ടമാണെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപതാം തീയതി പ്രഖ്യാപിച്ചതാണ് ഈ ഭേദഗതികൾ കൊണ്ടുവരും എന്നത്. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിലാണ് ഇവിടെ ഇൻവെസ്റ്റർ മീറ്റ് നടന്നത്. അതിൻ്റെ തലേ ദിവസം പ്രഖ്യാപിച്ച കാര്യമാണ്. ആറ് മാസം തികയുന്നതിന് മുമ്പ് ഈ സങ്കീർണമായ പ്രക്രിയ തദ്ദേശ സ്വയംഭരണ വകുപ്പ് പൂർത്തിയാക്കി. ഇന്ന് ചട്ടഭേദഗതിയല്ല, പുതിയ ചട്ടങ്ങൾ തന്നെ വിജ്ഞാപനം ചെയ്തിരിക്കുകയാണ്.
പൊതുജനങ്ങൾക്ക് ഏറ്റവും ഗുണകരമാകുന്ന കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിലെയും സിവിൽ രജിസ്ട്രേഷൻ ചട്ടങ്ങളിലെയും പരിഷ്കരണങ്ങൾ സംബന്ധിച്ച് അടുത്ത ദിവസം തന്നെ ഉത്തരവുകൾ പുറത്തിറങ്ങുന്നതാണെന്നും മന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം is of doing ബിസിനസിന്റെ ഭാഗമായി നാൽപ്പത്തിയേഴ് പരിഷ്കരണ നടപടികളാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്വീകരിച്ചത്. വ്യവസായ സൗഹൃദ നിർദ്ദേശങ്ങൾ പൂർണ്ണമായി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് കെ സ്മാർട്ടിനായി സോഫ്റ്റ്വെയർ വികസിപ്പിച്ചത്. കെ സ്മാർട്ട് വിന്യസിച്ചതോടെ ഇ ഗവേണൻസ് മേഖലയിൽ സൃഷ്ടിക്കപ്പെടുന്ന വൻ മുന്നേറ്റം വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിലും പ്രതിഫലിക്കുകയാണെന്ന് മന്ത്രി പറഞ്ഞു.
മുനിസിപ്പാലിറ്റികളിലെ എല്ലാ സേവനങ്ങളും കെ സ്മാർട്ട് വഴി ഓൺലൈനാക്കി മാറ്റി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മുതൽ Kerala ത്തിലെ മുഴുവൻ പഞ്ചായത്തുകളിലെ എല്ലാ സേവനങ്ങളും അതുപോലെ കെ സ്മാർട്ട് വഴി ഓൺലൈനാക്കി മാറ്റി. അക്ഷരാർത്ഥത്തിൽ സേവനങ്ങൾ വിരൽ തുമ്പിൽ എന്നത് ഒരു ആലങ്കാരിക പ്രയോഗമല്ല, Kerala ത്തെ സംബന്ധിച്ച് വിരൽ തുമ്പിലാണ്. കെ സ്മാർട്ട് നമ്മൾ ആവിഷ്കരിച്ചത് മുതൽ വ്യവസായ സൗഹൃദ നിർദ്ദേശങ്ങൾ പൂർണ്ണമായിട്ട് ഉൾക്കൊണ്ടുകൊണ്ടാണ് സോഫ്റ്റ്വെയർ വികസിപ്പിച്ചത്. Is of doing ബിസിനസിന്റെ ഭാഗമായിട്ട് ഉണ്ടാവേണ്ട കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങളും കൊണ്ടുവന്നു. കെ സ്മാർട്ടിൽ തന്നെ അത് നമ്മൾ ഉൾച്ചേർത്തു.
നിയമവിധേയമായ എല്ലാ സംരംഭങ്ങൾക്കും ലൈസൻസ് ലഭിക്കും. മൊബൈൽ സർവീസുകൾ, മൊബൈൽ റെസ്റ്റോറന്റുകൾ, ഹൗസ് ബോട്ടുകൾ തുടങ്ങി എല്ലാ സംരംഭങ്ങൾക്കും ലൈസൻസ് ലഭിക്കും. ഇരുചക്ര, മുച്ചക്ര വാഹനങ്ങളിൽ നടത്തുന്ന ചെറിയ സംരംഭങ്ങളെ ലൈസൻസിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. സംരംഭങ്ങൾ രണ്ട് കാറ്റഗറി തിരിച്ച് ലൈസൻസ് നൽകും. കാറ്റഗറി ഒന്നിൽ റെഡ്, ഓറഞ്ച് എന്നീ വിഭാഗത്തിൽപ്പെട്ട സംരംഭങ്ങൾക്ക് ഗ്രാമപഞ്ചായത്തിന്റെ അനുവാദവും സെക്രട്ടറി നൽകുന്ന ലൈസൻസും ആവശ്യമാണ്. കാറ്റഗറി രണ്ടിൽ വ്യാപാരം, വാണിജ്യ യൂണിറ്റുകൾക്ക് സെക്രട്ടറിയുടെ ലൈസൻസ് മതിയാകും. വീടുകൾ ഉൾപ്പെടെയുള്ള സംരംഭങ്ങൾക്കും ലൈസൻസ് നൽകും. കാറ്റഗറി ഒന്ന് ഉൽപാദന യൂണിറ്റുകൾക്ക് ഇനി രജിസ്ട്രേഷൻ മതി, ലൈസൻസുകളുടെ ആവശ്യമില്ല. ലൈസൻസ് എളുപ്പം പുതുക്കാൻ സംവിധാനങ്ങൾ ഒരുക്കി. ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ സ്ഥാപനത്തിൽ ഒന്നിലധികം ഇനങ്ങൾക്ക് ലൈസൻസ് ലഭ്യമാക്കാൻ വ്യവസ്ഥ ചെയ്തു. ലൈസൻസുകൾ സംബന്ധിച്ച ആക്ഷേപങ്ങൾ പരിഹരിക്കാൻ ജില്ലാതലത്തിൽ പ്രത്യേക അപ്പീൽ കമ്മിറ്റി നിലവിൽ വരും. ലൈസൻസ് നേടാനുള്ള അപേക്ഷയ്ക്കൊപ്പം സമർപ്പിക്കേണ്ട രേഖകളുടെ എണ്ണം കുറച്ചു. വ്യവസായ സ്ഥാപനങ്ങളിലും സംരംഭങ്ങളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പരിശോധനകൾക്ക് നിയന്ത്രണം കൊണ്ടുവരും. ലൈസൻസ് ഫീസ് പൂർണ്ണമായും മൂലധന നിക്ഷേപത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. News desk, Doordarshan.